വേറിട്ട പ്രവർത്തനങ്ങളിലൂടെ പൊതുവിദ്യാലയങ്ങൾക്ക് മാതൃകയായ കോടാലി ജി എൽ പി സ്കൂളിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ വർണ്ണവിസ്മയം ജനശ്രദ്ധേയമാകുന്നു.
ഉദ്യാനതുല്യമായ വിദ്യാലയ അങ്കണം പൂർണ്ണമായും വർണ്ണവിളക്കുകളും നക്ഷത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചാണ് എസ്ട്രല്ല ഈവ് എന്ന പേരിൽ വിസ്മയലോകം തുറന്നിട്ടുള്ളത്. പി ടി എയുടെ നേതൃത്വത്തിലായിരുന്നു ഒരുക്കങ്ങൾ.
ഒരു മൂന്നാഴ്ചയോളമുള്ള എല്ലാവരുടെയും, നമ്മുടെ നാട്ടിലുള്ളവരുടെയും, അതുപോലെ വിദ്യാലയ സൗഹൃദ വേദി, കൂട്ടായ്മ, S M C, P T M, P T A, നമ്മുടെ വിദ്യാലയത്തിനോടനുബന്ധിച്ച് നിൽക്കുന്ന എല്ലാവരെയും എല്ലാവരുടെയും വളരെയധികം കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് നമുക്ക് ഇത്ര നന്നായിട്ട് ഈ എക്സ്ട്രാ ഈവ് എന്ന പരിപാടി വിജയിപ്പിക്കാൻ സാധിച്ചത്.
മുപ്പത്തിയഞ്ച് അടിയിലേറെ ഉയരവും ചലിക്കുന്ന മുഖവുമുള്ള കൂറ്റൻ സാന്താക്ലോസ്, രണ്ടായിരം അടി വിസ്തൃതിയിൽ തീർത്ത പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, ഭീമൻ ഗുഹ, സെൽഫി പോയിന്റ് എന്നിവയെല്ലാം ഈ വിസ്മയലോകത്തുണ്ട്. സമ്മാനപ്പൊതികളുമായി സാന്താക്ലോസ് സഞ്ചരിക്കുന്ന വണ്ടിയും ഇവിടെ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. ചലിക്കുന്ന ഒട്ടകവും കാഴ്ചക്കാരെ ആകർഷിക്കുന്നു. കോടാലി സ്വദേശിയായ കലാകാരൻ പി കെ നികേഷ് ആണ് കോടാലി സ്കൂളിലെ എസ്ട്രല്ല ഈവ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ഈ വിദ്യാലയത്തിൽ ഒരു മാസമായ പ്ര- ആ, പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ക്രിസ്മസിന്റെ ആഘോഷം ഗംഭീരമാക്കാൻ നമുക്ക് കഴിഞ്ഞത്.
P T A, M P T A, അധ്യാപകർ, കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, വിദ്യാലയ സൗഹൃദവേദി, നാട്ടുകാർ എന്നിവരടങ്ങിയ കൂട്ടായ്മയാണ് ഒരു മാസം നീണ്ട അധ്വാനത്തിലൂടെ ക്രിസ്മസ് പുതുവത്സര കാഴ്ച ഒരുക്കിയത്. T C V news, Kodakara.